2014-ൽ നരേന്ദ്രമോദിക്ക് ജയ് വിളിച്ചവർ ഇന്ത്യയിലെ സമസ്ത മേഖലകളിലും നരേന്ദ്രമോദി ഇതാ പ്രധാനമന്ത്രിയാകാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ ഫൈനലോ സെമി ഫൈനലോ ഇല്ല, ഇനി രാജ്യത്ത് മോദിയുടെ പട്ടാഭിഷേകം മാത്രമെന്ന് പറഞ്ഞുകൊണ്ട് നടത്തിയിരുന്ന ഒരു വലിയ രീതിയിലുള്ള സ്വപ്ന പദ്ധതി. അതിനുശേഷം ഇതാ 10 കൊല്ലമായി രാജ്യം ഭരിക്കുന്നു. ഒരു വികസനവും നടന്നില്ല എന്ന് മാത്രമല്ല, തീവ്രമായ വർഗീയതയ്ക്ക് എല്ലാ രീതിയിലും കളമൊരുക്കി വെച്ചിട്ടാണ് അദ്ദേഹം ഇപ്പോൾ ഇരിക്കുന്നത്. വീണ്ടും അടുത്ത 5 കൊല്ലം കൊണ്ട് ഇന്ത്യൻ ഭരണഘടനയെ തന്നെ മാറ്റിമറിക്കുമോ എന്ന് ജനങ്ങൾ സംശയിക്കുന്നു. ഇനിയൊരു പൊതു തെരഞ്ഞെടുപ്പ് തന്നെ ഉണ്ടാകുമോ എന്ന് സംശയിക്കുന്നു. പാർലമെന്റിൽ ചെങ്കോലും കിരീടവും ഒക്കെ കൊണ്ടുവന്ന് പഴയ രാജഭരണത്തിലേക്ക് കൊണ്ടുപോകാൻ, മൊണാർക്കി റൂളിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണ്. അല്ലെങ്കിൽ പാർലമെന്റിൽ എന്തിനാണ് ചെങ്കോല്? അവിടെ ജനാധിപത്യത്തിനാണ് പ്രസക്തി, അവിടെ ഇന്ത്യൻ ഭരണഘടനയ്ക്കാണ് പ്രസക്തി. അവിടെ ചെങ്കോലിനോ അല്ലെങ്കിൽ കിരീടത്തിനോ ഒന്നും യാതൊരു അർത്ഥവുമില്ല. പക്ഷേ പ്രസിഡന്റിനെ വരെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഈ ചടങ്ങ് ജനങ്ങൾ മനസ്സിലാക്കിയിരിക്കുകയാണ്.